Kozhikode C P I എമ്മിലെ ഭിന്നത മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. വടകരയിൽ ജില്ലാ നേതൃത്വത്തിനെതിരെ പ്രവർത്തകർ പരസ്യ പ്രതിഷേധം നടത്തി. പി കെ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിലാണ് പരസ്യ പ്രതിഷേധം.
അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ, ഇൻകുലാബ് സിന്ദാബാദ്, പ്രക്ഷേപണം സിന്ദാബാദ്.
റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ് കെ എം ആർ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, കോഴിക്കോട് ജില്ലയിലാകെ സി പി എമ്മിന് വേണ്ടി അഹോരാത്രം പ്രവർത്തനം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട സഖാവായ പി കെ ദിവാകരനെ ഡി സിയിൽ നിന്ന്, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ഇപ്പോൾ നാട്ടുകാരെല്ലാ സംസ്ഥാനം മുഴുവനും അറിഞ്ഞിരിക്കുന്നു. സി പി എമ്മിലെ ഭിന്നത മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ഏത് രീതിയിലാണ് ആ ഭിന്നത മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്?
എം എസ്, കോഴിക്കോട് ജില്ലയിലെ സി പി എമ്മിനകത്ത് രണ്ട് വിഭാഗം തന്നെയുണ്ട്. പൊതുവെ ഒന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ അനുകൂലിക്കുന്ന പക്ഷം, മറ്റൊന്ന് പി മോഹനൻ മാസ്റ്ററെ അനുകൂലിക്കുന്ന പക്ഷം എന്ന തരത്തിലുണ്ട്. അതിൽ തന്നെ ഇത്തവണ ജില്ലാ കമ്മിറ്റി വന്ന സമയത്ത് വടകരയിലെ ഏറ്റവും വടകര ഏരിയ കമ്മിറ്റി പരിധിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഈ പി കെ ദിവാകരൻ മാസ്റ്റർ. അദ്ദേഹത്തെ അദ്ദേഹം നേരത്തെ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. അദ്ദേഹത്തെ പുതിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ല, ആ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അതിന് ഒരു പ്രധാന കാരണമായി പാർട്ടി നേതൃത്വം വിലയിരുത്തിയത് ജില്ലാ ജില്ലയിലുള്ള ആദ്യ ഏരിയ സമ്മേളനം നടന്നത് വടകരയിലായിരുന്നു. ആ സമയത്ത് ഏരിയ കമ്മിറ്റിയിലേക്ക് മത്സരം നടക്കുകയും ചെയ്തിരുന്നു. മത്സരം ഒഴിവാക്കാൻ ആ ഏരിയ പരിധിയിലുള്ള പ്രധാനപ്പെട്ട ജില്ലാ നേതാവെന്ന രീതിയിൽ ദിവാകരൻ മാസ്റ്റർ ഇടപെട്ടിരുന്നില്ല. ആ ഒരു ആരോപണം സമ്മേളനത്തിൽ ഉയരുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റി സ്ഥാനത്ത് നിന്നും നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനെതിരെയാണ് ഇപ്പോൾ ഒരു വിഭാഗം സി പി എം പ്രവർത്തകർ പരസ്യമായി തന്നെ പ്രതിഷേധവുമായി ഇന്ന് വടകരയിൽ ഇന്ന് രാത്രി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അവർ പരസ്യമായി തന്നെ മുദ്രാവാക്യം വിളിച്ച് ഇപ്പോൾ എം എസ് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവായ അഹോരാത്രം പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തിരുന്ന പി കെ ദിവാകരൻ മാസ്റ്ററെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗത്വത്തിൽ നിന്ന് നീക്കിയിരിക്കുന്നു എന്ന തരത്തിൽ പരസ്യമായി അവർ രംഗത്ത് വരുമ്പോൾ അത് കോഴിക്കോട് ജില്ലയിലെ സി പി എമ്മിനകത്തുള്ള വലിയ വിഭാഗീയതയാണ് മറനീക്കി പുറത്തു വരുന്നത്. നാളെ ഇപ്പോൾ ബജറ്റ് അവഗണനയ്ക്കെതിരെ സി പി ഐ എമ്മിന്റെ പ്രതിഷേധ പൊതുയോഗം കോഴിക്കോട് നഗരത്തിലുണ്ട്. കോഴിക്കോട് മുതൽ മുതലക്കുളം മൈതാനിയിലാണ് ആ പ്രതിഷേധ പൊതുയോഗം നടക്കാനിരിക്കുന്നത്. വൈകിട്ട് അഞ്ചു മണിക്കാണ്. അത് സി പി I എമ്മിന്റെ പുതിയ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം മെഹബൂബാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്ന് രാത്രിയിലുണ്ടായ ഈ സംഭവത്തിൽ ഒരുപക്ഷെ സി പി ഐ എം നേതൃത്വം ഇത് സംബന്ധിച്ചൊരു മറുപടി ആ സമയത്തോ അല്ലെങ്കിൽ അതിനു മുന്നേ വാർത്താ സമ്മേളനം നടത്തി പറയുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് പാർട്ടിയെ സംബന്ധിച്ച് സി പി എമ്മിനകത്ത് പൊതുവെ ഇത്തരത്തിൽ പരസ്യമായൊരു അസ്വാരസ്യ പ്രകടനങ്ങൾ ഉണ്ടാകാറില്ല. അസ്വാരസ്യം ഉണ്ടാകാറുണ്ടെങ്കിലും അത് അകത്ത് തന്നെ ഒരു അമർഷമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പരസ്യമായ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്ക് അത് വരാറില്ല. പക്ഷേ അതിൽ നിന്നെല്ലാം വിഭിന്നമായി വടകരയിൽ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ സി പി എമ്മിനകത്തുള്ള അസ്വാരസ്യം അത് വലിയൊരു പൊട്ടിത്തെറിയായി വടകരയിൽ ഇന്ന് രൂപപ്പെട്ടു വന്നിരിക്കുന്നു. അതിന്റെ ഒരു അനുരണനമാണ് ഇന്ന് രാത്രിയിൽ നടന്ന ഈ പ്രതിഷേധ പ്രകടനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതിൽ നിങ്ങളറിഞ്ഞോ നാട്ടാരെ എന്ന ചോദ്യത്തിൽ ഒരു അസ്വാഭാവികതയില്ലേ? നാട്ടുകാർക്ക് ഇത് അറിയേണ്ട ആവശ്യമുണ്ടോ? സഖാക്കൾക്കല്ലേ അറിയേണ്ടത്? പാർട്ടിയുടെ ആഭ്യന്തര കാര്യം. അതിൽ സി പി എമ്മിൻ്റെ അകത്ത് പി കെ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റുകയോ ഒഴിവാക്കുകയോ പുതിയ ആളെ ഉൾപ്പെടുത്തുകയോ ഒക്കെ ചെയ്താൽ അത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ആഭ്യന്തര കാര്യമായതുകൊണ്ട് നിങ്ങളറിഞ്ഞോ സഖാക്കളെ എന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടി അത് കൃത്യമാകില്ലായിരുന്നോ?
തീർച്ചയായും അത് ഈ ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർ ഈ പാർട്ടി തലത്തിൽ ഇത് സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസം പാർട്ടി സമ്മേളനങ്ങളിൽ, പാർട്ടിയിലെ ചില യോഗങ്ങളിൽ, പാർട്ടി സമ്മേളനങ്ങളിലെ പാർട്ടി തലങ്ങളിൽ, വിവിധ ഘടകങ്ങളിൽ, ആ ഘടകങ്ങളിൽ ഈ ജില്ലാ സമ്മേളനത്തിന് ശേഷം ചേർന്ന ഘടകങ്ങളുടെ ചെറിയ യോഗങ്ങളിലെല്ലാം തന്നെ പ്രകടിപ്പിച്ചിരുന്നു. അതിൽ കാര്യമായ ഫലം ഇല്ല എന്നറിഞ്ഞതോടുകൂടി ആയിരിക്കണം ഇത് നാട്ടുകാർ കൂടി അറിഞ്ഞോട്ടെ, മാലോകരെ കൂടി അറിയിക്കാം, പാർട്ടിയിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് മാലോകരെ കൂടി അറിയിക്കാമെന്ന രീതിയിൽ അവർ പരസ്യമായ പ്രതിഷേധ പ്രകടനവുമായി ഒരു കൂട്ടം സി പി ഐ എം പ്രവർത്തകർ, സഖാക്കൾ പരസ്യമായി രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ച കൃത്യമായ നടപടി എന്തായാലും അച്ചടക്ക നടപടി ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാകും. കാരണം പരസ്യമായി പാർട്ടിക്കെതിരെ രംഗത്ത് വരുന്ന ആളുകൾക്കെതിരെ കർശനമായ നടപടി അല്ലെങ്കിൽ താക്കീത് ഒക്കെ സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, കൃത്യമായ അച്ചടക്കത്തിലൂടെ പോകുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി ഐ എം. അതുകൊണ്ട് തന്നെ സംഘടനാ നടപടി അടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ഈ വിഷയത്തിൽ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യതയുള്ളത്.
അതെ, ഇതിൽ പി കെ ദിവാകരന്റെ അറിവോടുകൂടിയാണോ ഈ സഖാക്കൾ ഈ രീതിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത് എന്നതടക്കമുള്ള അന്വേഷണങ്ങളിലേക്ക് സ്വാഭാവികമായിട്ടും പോകേണ്ടി വരികയും ചെയ്യും. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ പങ്കുവച്ചത്. കോഴിക്കോട് സി പി I എമ്മിലെ ഭിന്നത മറനീക്കി പുറത്തു വരുന്ന രീതിയിൽ സഖാക്കൾ പ്രതികരിച്ചിരിക്കുന്നു. വടകരയിൽ ജില്ലാ നേതൃത്വത്തിനെതിരെ പ്രവർത്തകർ പരസ്യ പ്രതിഷേധം നടത്തിയിരിക്കുന്നു. പി ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെയാണ് സഖാക്കൾ ഇപ്പോൾ പുറത്തു വന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി, സി പി I എമ്മിന് വേണ്ടി രാവും പകലുമെന്നുമില്ലാതെ കഷ്ടപ്പെട്ട് ജീവിതം ത്യാഗനിർഭരമാക്കിയ പി കെ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി എന്ന അനീതി നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ എന്നുള്ള ചോദ്യമാണ് മുദ്രാവാക്യത്തിലൂടെ അവർ ഉയർത്തുകയും ചെയ്തത്. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.